അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങളും മറ്റുമൊക്കെ വാട്സപ്പിലൂടെയും മറ്റുമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം സമസ്തക്കാരുമായി ബന്ധപ്പെട്ടാണ്. അഥവാ ഔലിയാക്കൾക്ക് അസാധാരണമായ കഴിവുണ്ടെന്ന് വാദിക്കുന്നു, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? അതേപോലെ തന്നെ അതിലേക്ക് വന്ന മറ്റൊരു ചോദ്യം, സി എം മടവൂർ ലോകം നിയന്ത്രിക്കുന്ന പടച്ചോനാണ് എന്ന് ഈ നിലക്കെല്ലാം സമൂഹം പഠിപ്പിക്കുന്നുണ്ട്, ഇതിന് ഇസ്ലാമുമായി വല്ല ബന്ധവുമുണ്ടോ എന്നതാണ് ചോദ്യം. ബഹുമാനനായ ഫൈസൽ മൗലവി അതിനോട് സംവദിക്കും.
ഔലിയാക്കന്മാർക്കോ അമ്പിയാക്കന്മാർക്കോ മറ്റൊരു പടപ്പിലും തന്നെ അങ്ങനെ അസാധാരണമായ കഴിവ് എന്നതല്ല മുഅ്ജിസത്തും കറാമത്തും. അപ്പോൾ വിശദമായി തന്നെ സംസാരത്തിൽ ഞാൻ പറഞ്ഞു. മൂസാ നബിയുടെ മുഅ്ജിസത്ത്, മറിയം ബിയുടെ കറാമത്ത് ഒക്കെ തെളിവാണ്. ആ തെളിവെല്ലാം അടിസ്ഥാനമാക്കി മനസ്സിലാക്കാം, അവർക്ക് യഥേഷ്ടം ഉപയോഗിക്കാവുന്നൊരു സിദ്ധിയല്ല, ഒരു കഴിവല്ല കറാമത്ത് എന്നത്. അതുകൊണ്ടാണ് കറാമത്തിനും മുഅ്ജിസത്തിനുമൊക്കെ നൽകപ്പെട്ട നിർവചനങ്ങൾ പരിശോധിച്ചാൽ തന്നെ അത് ക്ലിയറാവും. അഹ്ലുസുന്നയുടെ നേതാക്കന്മാർ എല്ലാ കാലത്തും മുഅ്ജിസത്ത് എന്താണ്, കറാമത്ത് എന്താണ് എന്ന് തഅരീഫ് നിർവചനം പറഞ്ഞിട്ട് അവിടെയൊക്കെ പറഞ്ഞത് അംറുൻ ഖാരിഖുൽ ലിൽ ആദ യദ്ഹറു അലാ യദി മുദ്ദഇ അന്നുബുവ എന്നാണ് മുഅ്ജിസത്തിന് കൊടുത്ത നിർവചനം. പ്രവാചകത്വം ബാധിക്കുന്ന ഒരാളിലൂടെ പ്രകടമാകുന്ന അസാധാരണമായ കാര്യം, അയാൾ പ്രകടിപ്പിക്കുന്ന എന്നല്ല, അയാളുടെ കയ്യാൽ പ്രകടമാകുന്ന അസാധാരണമായ കാര്യമാണ്. അപ്പം അയാളല്ല പ്രകടിപ്പിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത് പടച്ചോനാണ്. സാധാരണ ഇപ്പം ഞാൻ സംസാരിക്കുന്നു, ഈ സംസാരത്തിൽ ഇതിൻ്റെ ഫാഇൽ കർത്താവാരാ? ഞാനാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ഈ സംസാരം എന്ന പണി ചെയ്യുന്നവൻ ഞാനാണ്. ആ സംസാരം എന്നിൽ സൃഷ്ടിച്ചതോ അള്ളാഹു തആലയാണ്. ഞാൻ കൈ ഉയർത്തി, ഈ ഉയർത്തുക എന്ന പ്രവൃത്തി ചെയ്തവൻ ഞാനാണ്. ഇതിനാവശ്യമായ സംവിധാനം എന്നിൽ പടച്ചത് അള്ളാഹുവാണ്. എന്നാൽ കറാമത്തിൽ ചെയ്യുന്നതും പടച്ചോനാണ്, അത് പടക്കുന്നതും പടച്ചോനാണ്. അതാ വ്യത്യാസം. മനസ്സിലായില്ല? നബിതങ്ങൾ ചന്ദ്രനെ പുലർത്തി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ചന്ദ്രനെ പുലർത്തുക എന്ന പണി ചെയ്തതാരാ? നബിയല്ല, അള്ളയാണ്. അള്ളയാണ്. നബിക്കതിൽ വല്ല പങ്കുണ്ടോ? ഇല്ല. നബി അള്ളാഹുവായിരുന്നു, അള്ളാഹ് അത് പുലർത്തി കാണിച്ചു കൊടുത്തു. മൂസാ നബിയുടെ വടി താഴെ ഇട്ടപ്പോൾ സർപ്പമായി. ആ വടിയെ സർപ്പമാക്കിയതാരാ? മൂസാ നബിയല്ല, അള്ളാഹുവാണ്. എന്നാ വടി താഴെ ഇട്ടതാരാ? മൂസാ നബിയാണ്.
വടി താഴെ ഇട്ടത് മൂസാ നബി, ആ പ്രവൃത്തി ചെയ്തത് മൂസാ നബി അലൈഹി സ്വലാം. എന്നാൽ വടി താഴെ ഇടാൻ ആവശ്യമായ സംവിധാനം മൂസാ നബി ശരീരത്തിൽ സൃഷ്ടിച്ചതാരാ? അള്ളാഹു തആല. വടി താഴെ ഇട്ടപ്പോൾ സർപ്പമാവുക എന്ന പ്രവൃത്തി അത് ചെയ്തതാരാ? മൂസാ നബി അല്ല, അത് അള്ളയാണ്. അതാണ് മുഅ്ജിസത്ത്. വടി താഴെ ഇട്ടത് മുഅ്ജിസത്താണോ? അല്ല. ആ വടി പാമ്പായി മാറിയതോ മുഅ്ജിസത്താണ്. അപ്പൊ താഴെ ഇടുക എന്ന സാധാരണ പ്രവൃത്തി ചെയ്ത ഫാഇല് കർത്താവ് മൂസാ നബി, അതിലെ ഖാലിഖ് സൃഷ്ടാവ് അള്ളാഹു തആല. ആ വടി സർപ്പമായി മാറ്റുക എന്ന ഫിഅ്ല് ചെയ്ത ഫാഇല് അള്ളാഹു തആല. അതാണ് കറാമത്തിന്റെ ഫാഇൽ അള്ളയാണ്, മുഅ്ജിസത്തിന്റെ ഫാഇൽ അള്ളയാണ്. അതുകൊണ്ടാണ് ആ സംഭവത്തിൽ തന്നെ അള്ളാഹ് നബി മൂസാ നബിയോട് പറഞ്ഞെന്താണ്? നിന്റെ വടി താഴെ ഇടുക. അപ്പൊ അദ്ദേഹം ഇട്ടു, അപ്പോഴതാ സർപ്പമായി മാറി. കണ്ടോ, നിന്റെ വടിയെ സർപ്പമാക്കുക എന്നല്ല പറഞ്ഞത്, നിന്റെ വടി താഴെ ഇടുക, അത് അദ്ദേഹം ചെയ്തു, അപ്പോൾ സർപ്പമായി മാറി. നീ അതിനെ പിടിക്കുക, ഞാനതിനെ മാറ്റിത്തരാം. ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ സിറത്തഹൽ ഊലാ. നീ അതിനെ പിടിച്ചോ, ഞാനതിനെ മാറ്റിത്തരാം വടിയായിട്ട്. സർപ്പത്തെ പിടിക്കുക എന്ന പണി ചെയ്തത് മൂസാ നബി. അത് മുഅ്ജിസത്താണോ? അല്ല. പിടിച്ചപ്പോൾ അതിനെ വടിയാക്കി മാറ്റിയതോ മൂസാ നബി അല്ല, അള്ളാഹു തആല. കണ്ടോ, നീ പിടിച്ചോ ഞാൻ മാറ്റിത്തരാം, നീ പിടിച്ചോ ഞാൻ മാറ്റിത്തരാം. പിടിച്ചത് മുഅ്ജിസത്തല്ല, പിടിച്ചപ്പോ വടിയായി മാറിയതോ മുഅ്ജിസത്താണ്. ഇത് അള്ളയാണ് ചെയ്തത്. അപ്പൊ കറാമത്ത് മുഅ്ജിസത്ത് കൊടുത്ത കഴിവല്ല, അള്ളാഹു തആല ഉദ്ദേശിക്കുന്ന വ്യക്തിയിലൂടെ അല്ല ഉദ്ദേശിക്കുന്ന സമയത്ത് അല്ല ഉദ്ദേശിക്കുന്ന കാര്യം അള്ളാഹു നടപ്പാക്കുന്നു. അതാണ് മുഅ്ജിസത്ത് കറാമത്ത്. സമസ്തക്കാരുടെ വിശ്വാസപ്രകാരമോ അത് കൊടുത്ത കഴിവാണെന്ന്. അപ്പൊ കൊടുത്ത കഴിവ് വിശ്വസിച്ചാൽ പിന്നെ ശിർക്കില്ല. കൊടുത്ത കഴിവ് സ്വയം കഴിവല്ല. അപ്പൊ ലോകത്തെ എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാനുള്ള കഴിവ് അള്ള കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ പിന്നെ ആ വിശ്വാസം ശിർക്കല്ല. അപ്പൊ സി എം മടവൂരിന് ലോകം പടുക്കാതെ കഴിവ് അള്ള കൊടുത്തു വിശ്വസിച്ചാലോ പ്രശ്നമില്ല. അതുകൊണ്ട് സി എം മടവൂർ പഠിച്ചോലാ പറഞ്ഞാൽ ശിർക്കാവൂല. ചിലപ്പോൾ കഴിവ് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ആ ധാരണ മൗഢ്യമാകുമെന്നേ ഉള്ളൂ, അല്ല ശിർക്ക് വരൂല. അതാണ് സാധാരണ മുസ്ലിയാക്കന്മാരെ പറയും കൊടുത്ത കഴിവെന്ന് ചോദിച്ചാൽ ശിർക്കില്ല. കൊടുക്കാത്ത കഴിവിനെ പറ്റിയാണ് കൊടുത്ത കഴിവെന്ന് പറയുന്നത്, അതാ വ്യത്യാസം. കൊടുക്കാത്ത കഴിവ് ഒരിക്കലും കൊടുക്കുകയില്ല എന്ന് ഉറപ്പിക്കാവുന്ന കഴിവ്, കാരണം അത് അള്ളാന്റെ കഴിവാണ്. അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവ് അള്ളാഹ്ക്ക് കൊടുത്തു എന്നതിന് അർത്ഥം എന്താണ്? അള്ളാഹ് സ്വയം പങ്കുകാരനെ സ്വീകരിച്ചു എന്നാണ്.
അള്ളാഹ്ക്ക് മാത്രമുള്ള ഖുദ്റത്ത്, ആ ഖുദ്റത്ത് അള്ളാഹ് സി എം മടവൂരിന് കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ അള്ളാഹ് സ്വയം ഒരു പങ്കാളിയെ സ്വീകരിച്ചു അതുണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. വഹ്ദഹു ലാ ശരീക ലഹ. അള്ളാഹ് ഏകനാണ്, അവന് പങ്കുകാരില്ല. അപ്പൊ ഇല്ലാത്ത കഴിവുണ്ടെന്ന് വിശ്വസിച്ചു, എന്നിട്ടാണ് ഇതൊക്കെ ഇവിടെ നടപ്പാക്കുന്നത്. അപ്പൊ ചില മനുഷ്യന്മാരിപ്പോ ചോദിക്കുക, അല്ല സമസ്തക്കാർ പറയും കൊടുത്ത കഴിവെന്നാ ചോദിക്കണത്, വിസ്തക്കാർ പറയോ ജിന്നിന്റെ കഴിവുപ്പെട്ടത്, അപ്പൊ രണ്ടും ഒരുപോലെ അല്ലേ? അല്ല. എന്താ വ്യത്യാസം? ജിന്നിന് വല്ല കഴിവുണ്ടോ? ഉണ്ട്. എന്നാ സി എം മടവിന് വല്ല കഴിവുണ്ടോ? ഇല്ല. അതാ വ്യത്യാസം. സി എം മടവിന് ഒരു കഴിവില്ല, ഇല്ലാത്ത കഴിവ് വകവെച്ച് കൊടുക്കുന്നു. ജിന്നുകൾക്കും മലക്കുകൾക്കും ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്കുമെല്ലാം ചില കഴിവുകൾ ഉണ്ട്. ആ ഉള്ള കഴിവുണ്ട് വിശ്വസിച്ചാൽ ശിർക്കാവോ? ഇല്ല. എന്നാ മരിച്ചവരുടെ കാര്യത്തിലോ എല്ലാ കഴിവും അവസാനിച്ചു മരണത്തോടെ. അതിനാ മരണം എന്ന് പറയാം. കണ്ണ്, കാത്, കൈ, കാലൊക്കെ നിശ്ചലമായി, അതിനല്ലേ മരണം എന്ന് പറയാം. സി എം മടവൂർ മരിച്ചപ്പോഴും മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാ? തലേന്ന് വരെ സ്വയം കുളിച്ച ആളെ എന്തിനാ അന്ന് കുളിപ്പിച്ചത്? മൂപ്പർക്ക് കഴിയൂല. അല്ലെങ്കിൽ ആരെയും പറയണ്ട, ആ കുളിപ്പിക്കൊന്നും വേണ്ട, മൂപ്പര് കുളിച്ചോളും എന്ന് പറയണ്ടേ. സി എം മടവൂർ മരിച്ചപ്പോൾ ഒരാളും പറഞ്ഞില്ലല്ലോ അത് മൂപ്പരെ കുളിച്ചോളും, അത് പറഞ്ഞിട്ടില്ല. അവിടെ കുളിപ്പിക്കുക ചെയ്തത്, മയ്യത്ത് താങ്ങിക്കൊണ്ട് പോവുക ചെയ്തത്, ഖബർ കുഴിക്കുക ചെയ്തത്, ആയിക്കൊണ്ട് മറവ് ചെയ്യുക ചെയ്തത്. ഒരാളും പറഞ്ഞില്ല അത് വേണ്ട, മൂപ്പരെ കുളിച്ച് മൂപ്പരൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി മൂപ്പരനെ പോയി മൂപ്പരനെ ഖബറൊന്നും വേണ്ട, ഖബറുണ്ടാട്ടെ പറഞ്ഞാൽ ഖബറുണ്ടാകും, അവിടെ കിടന്നോളും, നമുക്കിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞോ? ഇല്ല. അപ്പം മരണമെന്ന് പറഞ്ഞാൽ ഈ കഴിവുകളൊക്കെ അവസാനിക്കലാണ്. അത് ഞാൻ മരണം എന്നറിയാം. ഈ കഴിവ് ദുന്യാവിൽ കിട്ടിയ കഴിവ് വ്യവസ്ഥകളൊക്കെ അവസാനിച്ചു. ഇനി ബർസഖി ലോകത്തേക്ക് പോയി. ഇനി ബർസഖി ലോകത്ത് അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥകൾ അത് അവിടെ അവിടെ വേറെ ഉണ്ടാവും. അവിടെ ശിക്ഷയുണ്ട്, രക്ഷയുണ്ട്, അത് മറ്റൊരു ലോകമാണ്. അതുകൊണ്ട് കൊടുത്ത കഴിവ് എന്ന ന്യായം പറഞ്ഞിട്ടാണ് ഇവിടെ പല ഔലിയാക്കന്മാരെയും കുറിച്ച് ഒരിക്കലും പറയാൻ പറ്റാത്ത വിശേഷങ്ങൾ വരെ അവർക്ക് വകവെച്ച് കൊടുക്കുന്നത്. അതാണ് അവസാനം എത്തി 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 സി എം പടച്ചോനാണ് എന്ന് വരെ പാട്ടുപാടുന്നിടത്തേക്ക് ആളുകൾ എത്തിയത്. അത് എതിർക്കാൻ ഉസ്താദുമായി കഴിയില്ല. പേരോട് മുസ്ലിം എതിർക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്ക് എ പി സുന്നിപ്പെട്ടൊരു വലിയ ആളിറങ്ങിയിട്ട് പറഞ്ഞു, എങ്ങനെ ഉസ്താദ് ശിർക്കാന്ന് പറയാ, പടക്കാടെ കഴിവ് അല്ല കൊടുത്തു വിശ്വസിച്ചാൽ പോരെ എന്നാണ്. സി എം മടവൂർ പടച്ചോനെ വിശ്വസിച്ചാൽ ശിർക്കാവൂല. കാരണം എന്താ? പടക്കാടെ കഴിവ് അല്ല കൊടുത്താണ് എന്ന് വിശ്വസിച്ചാൽ മതി. കൊടുത്തിട്ടില്ലെങ്കിലോ കൊടുത്തിട്ടില്ലെങ്കിലോ ആ വിശ്വാസം മൗഢ്യമായി തന്നെ ഉള്ളൂ, ശിർക്ക് വരില്ലല്ലോ. സ്വയം കഴിവുകൊണ്ട് പടക്കുന്നതാണെങ്കിലോ ശിർക്കാണ്. അപ്പൊ ഇത് ശരിയല്ല. നേരെ മറിച്ച് പടച്ചറബിന് മാത്രം അവകാശപ്പെട്ട വല്ലതും വല്ല പടപ്പിനും നൽകിയാൽ അതിൻ്റെ പേരാ ശിർക്ക്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ, വിശേഷണങ്ങളിൽ, പ്രവൃത്തികളിൽ, അവന് മാത്രം അവകാശപ്പെട്ട ആരാധനയിൽ ഒക്കെ ഒരു പടപ്പിനെ പങ്കു ചേർത്താൽ അതിനാണ് അറബിയിൽ ശിർക്ക്, ഇസ്ലാമിക വീക്ഷണപ്രകാരം ശിർക്ക് എന്ന് പറയുന്നത്. അതിനാണ്. വല്ലാഹു അഅലം.